കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ നടന്നുവരുന്ന കള്ളക്കളികൾ തുറന്നു കാട്ടിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ ഇക്കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബി ജെ പി സർക്കാരിനെതിരെയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ട് കൊള്ള അഥവാ വോട്ട് ചോരിയായിരുന്നു തെരഞ്ഞെടുപ്പ് അട്ടിമറി വിഷയത്തിൽ രാഹുലിന്റെ ആദ്യ ആരോപണം. ഈ ആരോപണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ് ഈ ആരോപണത്തിന്റെ കേന്ദ്ര ബിന്ദുവെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്ക് പല ഘട്ടങ്ങളുണ്ട്. ആദ്യമായി അദ്ദേഹം ഈ വിഷയത്തിലേക്ക് കടന്നു വന്നത് ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലായിരുന്നു ഈ ആരോപണം ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ ഗാന്ധി തന്റെ ആദ്യത്തെ പ്രധാന ആരോപണം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയതിനു പിന്നാലെ രാഹുൽ ഇതിനെ വിശേഷിപ്പിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളയടിക്കൽ റാക്കറ്റ് എന്നായിരുന്നു. കേന്ദ്ര ഏജൻസികളായ Enforcement Directorate, Central Bureau of Investigation എന്നിവയെ ഉപയോഗിച്ച് വ്യവസായികളെ ഭീഷണിപ്പെടുത്തി ബി ജെ പിക്ക് സംഭാവന വാങ്ങുന്നു. വൻകിട കമ്പനികൾക്ക് കോൺട്രാക്ടുകൾ നൽകുന്നതിനും അവർക്കെതിരായ അന്വേഷണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും പകരമായി ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ബി ജെ പി പണം കൈപ്പറ്റുന്നു. ഈ കള്ളപ്പണം ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ പിളർത്താനും പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനും ശ്രമിക്കുന്നു. ഈ ആരോപണങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാൻ സാമ്പത്തിക ശക്തി ഉപയോഗിക്കുന്നു. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രധാന വാദങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. തുടർന്ന് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തുറന്നു കാട്ടിക്കൊണ്ടാണ് രാഹുൽ രണ്ടാം ഘട്ടത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ച രാഹുലിന്റെ ഈ വെളിപ്പെടുത്തൽ. വോട്ട് കൊള്ള എന്ന പദം രാഹുൽ ഗാന്ധി സവിശേഷമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള ഈ ആരോപണങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴിന് നടത്തിയ വാർത്താ സമ്മേളനത്തോടെയാണ് ഇതിന്റെ തുടക്കം. കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ ചേർത്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. വ്യാജ വിലാസങ്ങൾ ഉപയോഗിച്ച് വോട്ടർമാരെ ചേർക്കുക, ഒരേ ഫോട്ടോ ഉപയോഗിച്ച് ഒന്നിലധികം വോട്ടർമാരെ സൃഷ്ടിക്കുക, ഒരേ വീട്ടിൽ അസാധാരണമായ എണ്ണം വോട്ടർമാരെ രജിസ്റ്റർ ചെയ്യുക, പ്രതിപക്ഷത്തിന് സ്വാധീനമുള്ള ബൂത്തുകളിൽ നിന്ന് വോട്ടർമാരുടെ പേരുകൾ വ്യാപകമായി നീക്കം ചെയ്യുക തുടങ്ങിയവയായിരുന്നു രാഹുൽ അന്നുന്നയിച്ച പ്രധാന പ്രശ്നങ്ങൾ. ഇതിന്റെ മൂന്നാം ഘട്ടത്തിലേക്കാണ് രാഹുൽ ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതും ഇതുവരെ ഉന്നയിച്ചതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒപ്പം ഗുരുതരമായ ആരോപണം. ആരോപണങ്ങളുടെ തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ രാഹുൽ ഗാന്ധി കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. കർണാടകയിലെ അലൻ മണ്ഡലത്തിൽ നിന്ന് ആറായിരത്തിലധികം വോട്ടർമാരെ വ്യാജ ലോഗിൻ I ഡികൾ ഉപയോഗിച്ച് ഓൺലൈനായി പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമം നടന്നുവെന്ന് അദ്ദേഹം തെളിവുകൾ നിരത്തി ആരോപിക്കുന്നു. ഇതൊരു കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ നടക്കുന്ന വലിയ ഗൂഢാലോചനയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പ്രധാനമായും രണ്ടിടത്താണ് ഈ വോട്ടുകൊള്ള നടന്നത്. രണ്ടിടത്തും രണ്ടു വിധം. ഒന്ന് കർണാടകയിലെ അലന്തിലും മറ്റൊന്ന് മഹാരാഷ്ട്രയിലെ രാജുരയിലും. അലന്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറായിരത്തോളം വോട്ടർമാരെ നീക്കാനുള്ള ശ്രമം നടക്കാതെ പോയത് അങ്കണവാടി ടീച്ചർ കൂടിയായ ബൂത്ത് ലെവൽ ഓഫീസറുടെ ഇടപെടലിലായിരുന്നു. സഹോദരന്റെയും കുടുംബത്തിന്റെയും വോട്ടുകൾ നീക്കാനുള്ള ഫോം സെവൻ അപേക്ഷ വരെ ഇവർക്ക് ലഭിച്ചു. ഒരേ ഗ്രാമത്തിൽ ഇത്തരത്തിൽ നാൽപ്പത്തിയേഴോളം വ്യാജ അപേക്ഷകളാണ് കണ്ടെത്തിയത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണ് ഫോം സെവൻ. പ്രധാനമായും രണ്ട് ആവശ്യങ്ങൾക്കാണ് ഫോം സെവൻ ഉപയോഗിക്കുന്നത്. ഒന്ന്, മറ്റൊരാളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെ എതിർക്കാൻ. ഉദാഹരണത്തിന്, ആ വ്യക്തി ആ മണ്ഡലത്തിലെ താമസക്കാരനല്ല, അല്ലെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാൻ അർഹതയില്ല എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഫോം സെവൻ പൂരിപ്പിച്ച് പരാതി നൽകാം. മറ്റൊന്ന്, വോട്ടർ പട്ടികയിൽ നിന്ന് സ്വന്തം പേര് നീക്കം ചെയ്യാൻ. താമസം മാറുകയോ മറ്റേതെങ്കിലും കാരണത്താലോ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കേണ്ടി വരുമ്പോഴാണ് ഇത് ഉപയോഗപ്രദമാകുന്നത്. അതായത് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം ഉറപ്പാക്കാനുള്ള ഒരു ഔദ്യോഗിക മാർഗമാണ് ഫോം സെവൻ. എന്നാൽ ഇത് ദുരുപയോഗം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഈ ഫോമാണ് ദുരുപയോഗം ചെയ്തിരിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അലൻ മണ്ഡലത്തിൽ പേരൊഴിവാക്കാൻ ലഭിച്ച ആറായിരത്തി പതിനെട്ട് അപേക്ഷകളിൽ ഇരുപത്തിനാലെണ്ണം മാത്രമാണ് നിയമപ്രകാരമുള്ളതെന്ന് റിട്ടേണിംഗ് ഓഫീസർ പോലീസിന് നൽകിയ പരാതിയിലുണ്ട്. കോൺഗ്രസിന്റെ ബി ആർ പാട്ടീലാണ് പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടിന് ഇവിടെ വിജയിച്ചത്. വോട്ടുകൊള്ള നടന്നുവെന്ന് ആരോപിക്കുന്ന മറ്റൊരു മണ്ഡലം മഹാരാഷ്ട്രയിലെ രാജുറയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും പതിനഞ്ചിനുമിടയ്ക്ക് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടർമാരെയാണ് ഓൺലൈനായി ചേർത്തത്. ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് പരാതി നൽകിയതിനു പിന്നാലെ ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേരുകൾ നീക്കം ചെയ്തു. കോൺഗ്രസിന്റെ പരാതിയിൽ കേസെടുത്തെങ്കിലും നടപടിയെടുത്തില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മൂവായിരത്തി അൻപത്തിനാല് വോട്ടിന് ഇവിടെ വിജയിച്ചു. അഞ്ചു മാസം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഭൂരിപക്ഷമുണ്ടായിരുന്ന മണ്ഡലമാണിത്. ചന്ദ്രപൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് രാജുര ഉൾപ്പെടുന്നത്. ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം തിരിച്ചടി നേരിട്ടപ്പോൾ ചന്ദ്രപൂരിൽ പാർട്ടി രണ്ട് ദശാംശം ആറ് ലക്ഷം വോട്ടിന് പരാജയപ്പെട്ടു. രാജുരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രതിഭ ധനാർക്കർ മുൻ മന്ത്രി സുധീർ മുൻഗന്തിവാറിനേക്കാൾ അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന് മുന്നിലായിരുന്നു. ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും അന്ന് കോൺഗ്രസിനായിരുന്നു ലീഡ്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം ആകെ മാറി. ബി ജെ പിയുടെ വിധോബ ബാംഗ്ലെ കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്ന സുഭാഷ് തോട്ടയെ മൂവായിരത്തി അൻപത്തിനാല് വോട്ടുകൾക്ക് തോൽപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് ശേഷം വ്യാപകമായി വോട്ട് കൃത്രിമം നടത്തിയാണ് ബി ജെ പി ഇവിടെ വിജയിച്ചതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
നിലവിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന പ്രധാന ആരോപണങ്ങൾ ഇതാണ്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണങ്ങൾ കേവലം വോട്ടിംഗ് യന്ത്രങ്ങളിലെ ക്രമക്കേടുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സാമ്പത്തിക സ്രോതസ്സുകളുടെ ദുരുപയോഗം അഥവാ ഇലക്ട്രൽ ബോണ്ടുകളുടെ ദുരുപയോഗം മുതൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ച് പൗരന്റെ വോട്ടവകാശം തന്നെ ഇല്ലാതാക്കുന്നതുവരെയുള്ള വിവിധ ഘടകങ്ങൾ അദ്ദേഹം ഈ ആരോപണങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെയായിരുന്നു തുടക്കമെങ്കിലും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോപണങ്ങളുടെ എല്ലാം അടിസ്ഥാനം.